സോ ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്വന്തം Latvian_Achayan all the way from Riga. അപ്പം ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് അബ്രനിസ് ബസ് സ്റ്റാൻഡിലാണ്. ആ, എന്റെ വീടുമായിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഈ ഒരു അബ്രനിസ് ബസ് സ്റ്റാൻഡിലോട്ട്. ഇവിടെ സെൻട്രലിലെ ബസ്സുകളെല്ലാം കിടക്കുന്ന മെയിൻ ബസ് സ്റ്റാൻഡാണ്. ഞാൻ നാളായിട്ട് ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹിച്ചായിരുന്നു ഇവിടുത്തെ അബ്രനിസ് ബസ് സ്റ്റാൻഡ് ഒന്ന് കാണിക്കാനായിട്ട്. ഇപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ആണ് അടുത്ത അടുത്ത ബസ് വരുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കോട്ടയത്തെ ബസ് സ്റ്റാൻഡും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും പല ഭാഗങ്ങളിലോട്ട് പോകുന്ന ബസ്സുകളിങ്ങനെ അടുക്കി എന്നാ നിരത്തിയിട്ടേക്കുന്ന പോലെ ഉള്ളൊരു ഫീലാണ്. അതുപോലെ തന്നെ ഇവിടെ ഇത് പല ഔട്ടർ റിഗയുടെ ഔട്ടർ സൈഡിലോട്ട് പോകുന്ന പല ബസ്സുകളാണ്. ആ ലിതോസ്ത വണ്ടി വണ്ടി ഇപ്പോൾ ഒരു ലിതോസ്ത വണ്ടി പോയതുള്ളൂ. ലിതോസ്ത വണ്ടി എന്ന് പറയുമ്പം ആ, ഇവിടുത്തെ നമ്മുടെ എയർപോർട്ട് റൂട്ടാണ്. എയർപോർട്ടിലോട്ടൊക്കെ പോകണമെങ്കിൽ ഈ ഒരു ബസ്സിനാണ് നമ്മൾ കയറുന്നത്. മരൂപ്പ ഇതൊക്കെ ഔട്ടറാണ്. യൗൺസിയംസ്, ബിക്കേരി, വിൽബ്രോക്ക ഇതെല്ലാം ഔട്ടർ സൈഡാണ് റിഗയുടെ. അങ്ങോട്ടൊക്കെ പോകുന്ന ബസ്സുകളാണ്. ഞാൻ പോകാനും ഇവിടെ നിന്നാണ് ബസ് കയറുന്നത്. എനിക്ക് ഡയറക്റ്റ് കിപ്സാല വരെ നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് വണ്ടിയുണ്ട്. അതങ്ങനെ ഷെഡ്യൂൾ കുറവാണ്. എന്നാലും ആ, രാവിലെ എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി, അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞാണ് കോളേജിലോട്ടൊക്കെ ബസ് വരുന്നത് ഇവിടുന്ന്. അപ്പം രാവിലെ കോളേജിലോട്ട് ഇറങ്ങുവാണ്. അപ്പം അബ്രൻസ് ബസ് സ്റ്റാൻഡ് ഒരു വീഡിയോ എടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു നിങ്ങളൊന്ന് കാണിക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ അബ്രൻസ് ബസ് സ്റ്റാൻഡ്. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ ബൈ.